മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് മല്ലിക സുകുമാരന്റേത്. മക്കളായ പൃഥ്വിരാജിന്റെയും ഇന്ദ്രജിത്തിന്റെയും മരുമക്കളായ സുപ്രിയയുടെയും പൂർണിമയുടെയും മക്കളുടെയും ഒക്കെ തന്നെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ ഈ കുടുംബത്തിലെ ഏറ്റവും ചെറിയ അംഗമായ അലങ്കൃതയുടെ പുതിയ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. അലങ്കൃത പഠിക്കുന്ന സ്കൂളിനെ കുറിച്ചുള്ള വിവരങ്ങൾ തന്നെയാണ് മണിക്കൂറുകൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. അംബാനിയുടെ ബോളിവുഡ് ഹിന്ദി സ്കൂളിലാണ് അലങ്കൃത പഠിക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. അതേസമയം ബോളിവുഡ്, ഹോളിവുഡ്, മോളിവുഡ് സിനിമാ താരങ്ങളുടെയൊക്കെ തന്നെയും താരപുത്രികളും താരപുത്രന്മാരും ഒക്കെ പഠിക്കുന്നത് അംബാനിയുടെ ബോളിവുഡ് ഹിന്ദി സ്കൂളിലാണ്. ഈ സ്കൂളിൽ തന്നെയാണ് മലയാളി പെൺകുട്ടിയായ അലങ്കൃത ഇപ്പോൾ പഠിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് പൃഥ്വിരാജിന്റെയും സുപ്രിയ മേനോന്റെയും ഒരു ചിത്രം സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. ഒരു സ്കൂളിന്റെ പരിസരത്ത് നിന്നുമുള്ള ചിത്രങ്ങളായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ഇതിന് പിന്നാലെ നിരവധി പേരാണ് ഈ സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചും രംഗത്തെത്തിയത്. ഇപ്പോൾ ആരാധകർ തന്നെ ആ സ്ഥലം എവിടെയാണെന്ന് കണ്ടുപിടിച്ചിരിക്കുകയാണ്. അംബാനിയുടെ ബോളിവുഡ് ഹിന്ദി സ്കൂളാണത്. അവിടെയാണ് അലങ്കൃത പഠിക്കുന്നത്. അവിടേക്ക് ഒരു വാർഷിക പരിപാടിക്ക് വേണ്ടി പോയപ്പോൾ എടുത്ത ചിത്രങ്ങളാണ് പൃഥ്വിരാജിന്റേതായിട്ടും സുപ്രിയയുടേതായിട്ടും സോഷ്യൽ മീഡിയയിലൂടെ മണിക്കൂറുകൾക്ക് മുൻപ് പുറത്തു വന്നത്. നിരവധി പേരാണ് ഈ താരപുത്രിക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ആരും കൊതിച്ചു പോകുന്ന ഒരു സ്കൂൾ തന്നെയാണ് ബോളിവുഡ് സ്കൂൾ. അവിടെ പഠിക്കുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. പ്രമുഖ സിനിമാ താരങ്ങളുടെയും മറ്റ് സെലിബ്രിറ്റികളുടെയും ഒക്കെ മക്കളും മരുമക്കളും ഒക്കെ പഠിച്ചത് ഇവിടെ തന്നെയാണ്. ഇന്ത്യയിലെ സമ്പന്നരുടെ മക്കൾ പഠിക്കുന്നത് കൊണ്ട് തന്നെ പ്രമുഖ ബോളിവുഡ്, ഹോളിവുഡ്, മോളിവുഡ് താരങ്ങളുടെയൊക്കെ തന്നെയും മക്കൾ പഠിക്കുന്നത് ഇവിടെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വലിയ സെക്യൂരിറ്റികളുള്ള ഒരു സ്കൂൾ തന്നെയാണിത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു 30 കോടിയിലധികം വില വരുന്ന 2900-ലധികം സ്ക്വയർ ഫീറ്റുള്ള അതിമനോഹരമായ ഒരു വീട് മുംബൈയിൽ പൃഥ്വിരാജും സുപ്രിയയും സ്വന്തമാക്കിയത്. അന്ന് തന്നെ ആരാധകരെല്ലാവരും ഒരു കാര്യം പറഞ്ഞിരുന്നു, കൂടുതൽ സിനിമാ സൗകര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും മുംബൈയിലേക്ക് സുപ്രിയയും പൃഥ്വിരാജും താമസം മാറിയതെന്ന്. അതുകൊണ്ട് തന്നെ മകളെയും മുംബൈയിലെ ഏതെങ്കിലും പേര് കേട്ട സ്കൂളിലായിരിക്കും പഠിപ്പിക്കുക എന്നും ആരാധകർ അന്ന് പറഞ്ഞത് ഇപ്പോൾ കൃത്യമായിരിക്കുകയാണ്. അംബാനിയുടെ ബോളിവുഡ് ഹിന്ദി സ്കൂളിലാണ് അലങ്കൃത പഠിക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. അതേസമയം ഇതിന്റെ സത്യാവസ്ഥകൾ എന്തെന്ന് ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല.